ജനങ്ങൾക്കിടയിൽ നമ്മോടൊരു മതിപ്പുണ്ടാവാന്, ഒരു ലോക മുഹബത്തുണ്ടാവാന്, സൽസ്വഭാവിയായി തീരാന്, അതുപോലെ നമുക്കൊരു ഐശ്വര്യമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെയാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ഒരുപാട് എപ്പിസോഡുകൾ ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. സമാദരണീയനും സൽസ്വഭാവിയുമാവാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഈ പറയുന്ന ഇസ്മ ദിവസവും പതിവാക്കി വരികയാണെങ്കിൽ ഈ ഇസ്മ മുടങ്ങാതെ ചൊല്ലിയാൽ അയാൾ ആളുകൾക്കിടയിൽ സമാദരണീയനാകും, ദുസ്വഭാവങ്ങൾ മാറിക്കിട്ടും, സൽസ്വഭാവിയായിത്തീരും, ഐശ്വര്യവും പ്രതാപവും അയാൾക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അസ്മാഉൽ ഹുസ്നയിലെ ആ ഇസ്മാണ് യാ ജലീൽ എന്നുള്ള ഇസ്മ. എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്? തുടങ്ങേണ്ടത് ഇങ്ങനെ: ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം എല്ലാ ദിവസവും 1000 തവണ യാ ജലീലു യാ അല്ലാഹ്, യാ ജലീലു യാ അല്ലാഹ്. കുറഞ്ഞ സമയം മതി. എല്ലാ ദിവസവും 1000 തവണ ഈ ഇസ്മ മുടങ്ങാതെ ചൊല്ലിയാൽ ജനങ്ങൾക്കിടയിൽ മുഹബത്തുണ്ടാവും, ഐശ്വര്യമുണ്ടാവും, സ്വഭാവം മാറിക്കിട്ടും, സൽസ്വഭാവിയായി തീരും, ഐശ്വര്യം പ്രതാപവും അയാൾക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഇസ്മ മുടങ്ങാതെ ചൊല്ലുക. അപ്പൊ നിങ്ങൾക്കിത് ഉപകാരമായി എന്ന് തോന്നിയാൽ വെറുതെ ലൈക്ക് കൊടുത്തേക്കൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.